ഭാര്യയ്ക്ക് അവസാനമായി വിളിച്ച് പരിശീലനത്തിനായി പോകുന്നതിനിടെ മലയാളി സൈനികനായ ഗുരുവായൂർ സ്വദേശി ഫർസീൻ എന്ന 28-കാരനെ ജൂലൈ 11 മുതലാണ് കാണാതായത്. പൂനെയിലെ ആർംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി ഫർസീൻ ഗഫൂറി ജോലി ചെയ്യുകയായിരുന്നു. ഉത്തർപ്രദേശിലെ ബറേലിയിൽ സൈനിക ആശുപത്രിയിൽ 3 മാസത്തെ പരിശീലനത്തിനായി പോകുകയായിരുന്നു. എന്നാൽ അദ്ദേഹം അവിടെ എത്തിയില്ല. മുംബൈ ബാന്ദ്ര രാംനഗർ SF എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്നതിനിടെ ഫർസീൻ വ്യാഴാഴ്ച രാത്രി 10:30-ന് ഭാര്യ സെറീനയുമായി സംസാരിച്ചിരുന്നു. ക്ഷീണിതനാണെന്നും ഉറങ്ങാൻ പോകുകയാണെന്നുമാണ് അവസാനമായി ഭാര്യയോട് പറഞ്ഞത്. പിന്നീട് തിരികെ വിളിച്ചില്ല. ഫോൺ സ്വിച്ച് ഓഫായിരുന്നു. ആദ്യം തിരക്കിലാകുമെന്നാണ് കുടുംബം വിചാരിച്ചത്. എന്നാൽ പിന്നീട് ഒരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് ബറേലിയിലെ സൈനിക ക്യാമ്പിൽ അന്വേഷിച്ചു. അപ്പോഴാണ് ഫർസീൻ അവിടെ എത്തിയിട്ടില്ല എന്ന് വ്യക്തമായത്. ഇതോടെ കുടുംബം ആശങ്കാകുലരായി. ഈ വർഷം ഫെബ്രുവരിയിലാണ് അദ്ദേഹം അവസാനമായി വീട്ടിലെത്തിയത്. ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ കോളേജിൽ ബയോകെമിസ്ട്രിക്ക് പഠിക്കുന്നതിനിടെയാണ് സൈന്യത്തിൽ ജോലി ലഭിച്ചത്. കായിക താരം കൂടിയാണ് ഫർസീൻ. ഫർസീൻ ബിരുദം പൂർത്തിയാക്കിയിട്ടില്ലെന്നും സൈന്യത്തിൽ ജോലി ലഭിച്ചതിന് ശേഷം ലക്നൗ, പത്താൻകോട്ട്, ഒടുവിൽ പൂനെ എന്നിവിടങ്ങളിലായി പോസ്റ്റിംഗ് ലഭിച്ചതായും ബന്ധുക്കൾ.